Hello friends, welcome to my channel. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇന്നലത്തെ എൻ്റെ പാർട്ട് 2 ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കന്ന് വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ ആദ്യത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകമാണ്. അപ്പോൾ ജീരകത്തിൻ്റെ ഗുണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഉപയോഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി പറയുന്നത് വയറുവേദന, അതേപോലെ ഗ്യാസിന് ഇമ്മ്യൂണിറ്റിക്ക് കൂട്ടുവാനും നല്ലതാണ് ജീരകം. അതുപോലെ തന്നെ സ്കിൻ ഡിസീസിനും അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിൽ ഷുഗർ കൺട്രോൾ ചെയ്യാനും ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ജീരകം. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു സ്പൂൺ ജീരകം രാവിലെ വെള്ളത്തിൽ കുതിർത്തി അത് തിളപ്പിച്ച് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ഇനി അടുത്തത് പറയുന്നത് ചുമയെക്കുറിച്ചാണ്. ജീരകവും അതേപോലെ തന്നെ ചുക്കും ഒരേപോലെ എടുക്കുക, ഈക്വലായിട്ട് എടുക്കുക. അതായത് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് അത് പൊടിക്കണം. പൊടിച്ചിട്ട് തേനും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ചുമയ്ക്ക്. ചില ആളുകൾക്ക് മൂത്രം പോകാൻ തടസ്സമുണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ജീരക ചൂർണവും അതേപോലെ തന്നെ പഞ്ചസാരയും ഒരേപോലെ എടുത്ത് കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായി പറയുന്നത് തലവേദനയെക്കുറിച്ചാണ്. മല്ലിയും ജീരകവും അര സ്പൂൺ വീതം എടുത്തിട്ട് അത് 2 നേരം വെച്ച് 4 ദിവസം വെച്ച് കഷായം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ തലവേദനയ്ക്ക് കുറവുണ്ട്. അടുത്തതായി പറയുന്നത് ഉറക്കക്കുറവിൻ്റെ കാര്യമാണ്. ഇരട്ടി മധുരവും ജീരകവും തുല്യമായി എടുത്ത് അത് പൊടിക്കുക. എന്നിട്ട് അത് പൊടിച്ചതിന് ശേഷം 8 ഗ്രാം പൊടി എടുത്തിട്ട് കദളിപ്പഴവും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം കിട്ടുന്നതിന് നല്ലതാണ്. അടുത്തതായി നമ്മൾ പറയുന്നത് എള്ളാണ്. എള്ളിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ പറയുന്നത് ഗുണങ്ങളാണ്. ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം കാൽസ്യം ഉണ്ട് എള്ളിന്. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് എള്ള്. അതേപോലെ തന്നെ വൈറ്റമിൻ ഇയും ഒമേഗ 3യും അടങ്ങിയിട്ടുള്ള ഒന്നാണ് എള്ള്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഹോർമോൺ ബാലൻസിൻ്റെ പ്രശ്നങ്ങൾക്ക് സഹായിക്കുന്ന ഒന്നാണ് എള്ള്. അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുണ്ട് എള്ളിന്. ഇനി നമ്മൾ പറയുന്നത് എള്ളിൻ്റെ ഉപയോഗങ്ങളാണ്. എള്ളെണ്ണ മുടിക്കും സ്കിന്നിനും നല്ലതാണ്. അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഉലുവനെ കുറിച്ചാണ്. അപ്പം നമുക്ക് ഉലുവയുടെ ഗുണങ്ങളും അതേപോലെ തന്നെ ഉപയോഗം എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ഷുഗർ കുറയ്ക്കുവാനും അതുപോലെ തന്നെ തൈറോയ്ഡ് കുറയ്ക്കുവാനും അതേപോലെ തന്നെ നന്നായി മുടി വളരുവാനും സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ തന്നെ നമ്മൾ ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ ഉലുവ വെള്ളം ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഈ ഉലുവയുടെ ഉപയോഗം എന്താണെന്ന് നോക്കാം. ഒരു സ്പൂൺ ഉലുവ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് രാവിലെ കുടിക്കുന്നത് ഡയബറ്റീസ് ഉള്ളവർക്ക് നല്ലതാണ്. ഇനി അടുത്തത് പറയുന്നത് വാദമുള്ളവർക്കാണ്.
കാപ്പിയിൽ കുറച്ച് ഉലുവയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വാദമുള്ളവർക്ക് നല്ലതാണ്. ഇനി ഉലുവയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ, കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉലുവയെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയണില്ല. ഇനി ഉലുവയെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ഞാൻ അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല കേട്ടോ. അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ മഞ്ഞളാണ്. ഇനി മഞ്ഞളുടെ ഉപയോഗവും അതേപോലെ തന്നെ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി പറയുന്നത് അതിൻ്റെ ഗുണങ്ങളാണ്. മഞ്ഞൾ ഒരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക് ആണ്. അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കുന്നതിനും വേദനയ്ക്കും നല്ലതാണ് മഞ്ഞൾ. അതേപോലെ തന്നെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു സാധനമാണ് മഞ്ഞൾ. തൊണ്ടവേദന, ചുമ ഇതിനൊക്കെ മഞ്ഞൾ നല്ല. ഇനി ഉപയോഗം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ നമ്മൾ മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവ് വന്ന് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മഞ്ഞളും വെള്ളവും ചേർത്ത് അതിൽ പുരട്ടിക്കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സ്മോൾ പോക്സും അതുപോലെ ചിക്കൻ പോക്സും നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴേക്കും അത് കറുത്ത പാടുകളുണ്ടെങ്കിൽ അവിടെ മഞ്ഞൾ പുരട്ടിക്കഴിഞ്ഞാൽ ആ കറുത്ത പാടുകളെല്ലാം പോയി കിട്ടുന്നതാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് ടോപ്പിക്കാണ് കടുക്. ഇനി കടുകിൻ്റെ ഗുണവും അതിൻ്റെ ഉപയോഗവും എന്താണെന്ന് നോക്കാം. കടുകിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കി ബ്ലഡിനെ ശുദ്ധീകരിക്കുന്ന ഒന്നാണ് കടുക്. അതുപോലെ തന്നെ തൈറോയിഡിസവും ഹോർമോൺ ബാലൻസും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഹെൽത്തിന് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ബോഡി പെയിൻ, സന്ധിവേദന, വാദം എന്നിവയൊക്കെ കടുക് നല്ലതാണ്. ഇനി ഉപയോഗം എന്തൊക്കെയാണെന്ന് നോക്കാം. കടുകും മഞ്ഞളും പേസ്റ്റ് ആക്കിയിട്ട് അത് പുരട്ടുക. സ്കിൻ ഡിസീസിന് നല്ലതാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ വേദന ഉണ്ടെങ്കിൽ കടുക് ചതച്ച് അത് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് എവിടെയാണോ വേദനയുള്ളത് ആ സ്ഥലത്ത് ആവി പിടിക്കുന്നത് നല്ലതാണ്. ഇനി വായിൽ വല്ല അസുഖങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഇന്ദുപ്പും കടുകും ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കവളിൽ കൊള്ളുന്നത് നല്ലതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.